Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിലെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. മസ്ലിനിൽ ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. അത് ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്ലിറ്ററിങ് മെറ്റീരിയലാണ്. എന്ന് വെച്ചാൽ അതിന്റെ വീവിങ്ങിൽ തന്നെ ഒരു ഗ്ലിറ്ററിങ് വരുന്ന മെറ്റീരിയലാണ്. ശരിക്കും അതിന്റെ ഉള്ളിൽ ഒരു ഗോൾഡൻ കളറിന്റെ ടിങ്ക്ലിങ് കാണാം. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഫുൾ എംബ്രോയിഡറി വർക്കാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. സോ ഇതാണ് ആ മോഡൽ. അടിപൊളി മോഡൽ എന്ന് വെച്ചാൽ പ്യൂർ മസ്ലിൻ ആണ്. 100% പ്യൂർ മസ്ലിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്.
ഡ്രൈ ക്ലീനിങ് മാത്രം ചെയ്യാട്ടോ.
യെസ്, മാക്സിമം. പിന്നെ ഇല്ലെങ്കിൽ സോഫ്റ്റ് വാഷ്, ഹാർഡ് വാഷ് ചെയ്യരുത്.
അല്ലെങ്കിൽ സോഫ്റ്റ് വാഷ് ചെയ്യാം.
നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇത് കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ്. ഒരു പാകിസ്ഥാനി കോൺസെപ്റ്റ് ആണ്. അതായത് ഒരു പാകിസ്ഥാനി മോഡൽ, പാകിസ്ഥാനി കോൺസെപ്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫുള്ള് ലേസും അതേപോലെ സ്റ്റോൺ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഐറ്റമാണ്. ഏകദേശം 4XL വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. പിന്നെ ഇതിന്റെ ബാക്കിലും സെയിം അതേപോലെ തന്നെ പ്രിന്റ് ഉണ്ട്. ബാക്കിലും കണ്ടില്ലേ, ഇങ്ങനെ ബാക്കിലും പ്രിന്റ് ഉണ്ട്. പാന്റ് വരുന്ന പ്ലെയിൻ ആണ്. പാന്റും വരുന്നത് പ്യൂർ മസ്ലിൻ ആണ്. ഇതിന്റെ ഷോള് 100% പ്യൂർ ഷിഫോൺ ആണ്. അതും ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് വരുന്നത്. അത് തലയിൽ ജസ്റ്റ് വെച്ചാൽ മതി, അവിടെ നിൽക്കുന്നോളൂ, അനങ്ങൂല. അത്രയും ഭംഗിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഏറ്റവും വെയിറ്റ്ലെസ് ആയിട്ടുള്ള അടിപൊളി ഷോളാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. കണ്ടില്ലേ, പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ ഐറ്റം ആണ്. പ്രൈസ് വരുന്നത് വെറും 1990, 1990 മാത്രമാണ്. മെറ്റീരിയലും അതേപോലെ തന്നെ ഷോളിന് ഫുള്ള് അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഗ്യാരണ്ടിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ.
നല്ല പേസ്റ്റൽ.
നല്ല പേസ്റ്റൽ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. യോക്ക് നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കാണ്. അതിനിടയിൽ നല്ല ഭംഗിയുള്ള ലേസ്, ഒരു പാകിസ്ഥാനി ലേസ് കളക്ഷനും അതിലേക്ക് ആ ലേസിലേക്ക് നല്ല ഭംഗിയുള്ള സ്റ്റോണും കൂടിയുള്ള ഒരു അടിപൊളി ബിറ്റാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ ദാമനിലൊക്കെ അതേപോലെ തന്നെ ലേസും സ്റ്റോണും കൂടിയിട്ടുള്ള ഒരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 1990ആണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഈ മെറ്റീരിയൽ, ഈ മസ്ലിൻ തന്നെ, ഈ വീവിങ്ങിൽ തന്നെ ഒരു ഗ്ലിറ്ററിംഗ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഏത് പാർട്ടി വെയറിനും ഏത് പ്രായത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഷോളാണ്. ഫ്രഞ്ച് ഷിഫോൺ, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. ശരിക്കും നിങ്ങൾ തലയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തലയിൽ നനങ്ങൂല, അതേപോലത്തെ അടിപൊളി ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്, പ്യൂർ വെയിറ്റ്ലെസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പ്രൈസ് വരുന്നത് 1990 മാത്രം. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. സോ അതിന്റെ നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ.
ഇതിൽ മൂന്ന് ഡിസൈനിൽ മൂന്ന് മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ 9, മൂന്ന് ഡിസൈനിൽ കൂടി 9 പീസാണുള്ളത്. പീസല്ല, പീസ് പറയുന്നത്, അതായത് വെറൈറ്റി ഡിസൈൻ ആണുള്ളത്. ഇതാണ് ഇതിന്റെ എംബ്രോയിഡറി വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ള് സെന്റർ കൺസോൾ നല്ല ഭംഗിയുള്ള കാണാൻ. ഇതിലേക്ക് ഒരു നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസും അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും കൂടി ചെയ്ത അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ദാമനും കൂടിയാണ് കേട്ടോ. ദാമന് സൂപ്പർ ആണ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരാം. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് ഉണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ് കേട്ടോ. പാന്റ് വരുന്നത് പ്യൂർ മസ്ലിൻ ആണ്. ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നത്. അടിപൊളിയാണ് മെറ്റീരിയൽ. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL, 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും 1990, 1990 മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ ഐറ്റം ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. അത് ബാക്കിൽ ഡിസൈൻ ഉണ്ട്. സൂപ്പർ ഐറ്റം ആണ്.
ഒരു വെറൈറ്റി.
വെറൈറ്റി ആണ്. അതായത് മുമ്പ് വരാത്തൊരു ഡിസൈനാണ്. കംപ്ലീറ്റ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ഡിസൈനാണ് ഇതിൽ യോക്കിൽ വരുന്നത്. അതേപോലെ തന്നെ യോക്ക് കഴിഞ്ഞ് ദാമന് വരെയുള്ള സെന്റർ കൺസോൾ ഫുള്ള് വരുന്നത് എംബ്രോയിഡറി ഡിസൈനാണ്. നല്ല എംബ്രോയിഡറി കണ്ട എന്താ ഫിനിഷിങ്, എന്താ ഒരു ഭംഗി, അടിപൊളിയാണ്. എന്ന് വെച്ചാൽ ഇതിൽ ലേസും കൂടിയുണ്ട്. ഒരു പാകിസ്ഥാനി കോൺസെപ്റ്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്യുവർ പാകിസ്ഥാനിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്. സൂപ്പർ ഐറ്റമാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുണ്ട്. വെയിറ്റ്ലെസ് ആണ് ഷോൾ. ഫ്രഞ്ച് ഷിഫോണിലാണ് വരുന്നത്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ്. ഇതുപോലുള്ള ഫ്രഞ്ച് ഷിഫോണൊക്കെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള വലിയ പാർട്ടി വെയർ ഡ്രസ്സുകളിലാണ് വരാറ്. അടിപൊളിയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990, 1990 മാത്രമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ സൂപ്പർ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഓണിയൻ, പേസ്റ്റൽ ഓണിയൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കണ്ടില്ലേ, സെന്റർ കൺസോളിൽ ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ദാമനൊക്കെ അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് വരുന്നുള്ളത്. കണ്ടില്ലേ ഷോൾ, എന്താ ഭംഗി ഷോളിന്റെ, എന്താ ഫ്ലോറൽ, അയ്യോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL, 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 1990 മാത്രം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം.
ഇത് ടീനേജേഴ്സിനും പറ്റില്ല, അവർക്ക് ഇഷ്ടമുള്ള ഷോളാണ്.
എല്ലാവർക്കും പറ്റും, ടീനേജേഴ്സിന് പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഏത് പ്രായത്തിലും.
എല്ലാ ഏജിനും പറ്റും.
ഇപ്പൊ കല്യാണങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഈ ഒരു പേസ്റ്റൽ ചാർട്ട് കളറും അതേപോലെ തന്നെ ഇതുപോലത്തെ ഫ്ലോറൽ മെറ്റീരിയലാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ചോയ്സ് ആണ്. കാരണം ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ ഷോളൊക്കെ കണ്ടില്ല, നല്ല ഒരു ലൈറ്റ് വെയിറ്റ് ഷോളാണ്. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാ. ഏകദേശം XXXL 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നുള്ളത് വെറും 1990. പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് ഇതിന്റെ മൂന്നാമത്തെ ഡിസൈൻ. ഇതിന്റെ ഡിസൈൻ ഒക്കെ സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കണ്ടില്ലേ, 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് എന്റെ സെന്റർ കൺസോൾ ഉള്ളത്. എംബ്രോയിഡറി ഒക്കെ മാറി വരും. മൂന്ന് ഡിസൈനിലും എംബ്രോയിഡറികൾ മാറി മാറി വരും കേട്ടോ. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറിയാണ്. പ്യൂർ പാകിസ്ഥാനി കോൺസെപ്റ്റ് ആണ് കേട്ടോ. ഒറിജിനൽ പാകിസ്ഥാനി കോൺസെപ്റ്റ് ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ദാമന ഡിസൈൻ ഒക്കെ ഫുള്ള് സൂപ്പറാണ്. അതേപോലെ തന്നെ ലേസും സ്റ്റോണും ആണ് ഇതിൽ മെയിൻ ആയിട്ട് വർക്ക് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ. കുറെ ഓവർ വർക്കൊന്നുമില്ല, മാക്സിമം വളരെ സിമ്പിൾ ആയിട്ടുള്ള വർക്കും ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി മോഡലാണ്.
പിന്നെ ബേബീസുള്ള മദേഴ്സിനും നല്ല ചോയ്സ് ആണ് കേട്ടോ.
ഇതാണ് എന്റെ അതെ, ബേബീസുള്ള മദേഴ്സിനൊക്കെ അങ്ങനെ പറ്റിയ പാർട്ടി വെയറാണ്.
അവർക്ക് പറ്റിയൊരു പാർട്ടി വെയർ ആണ്.
അടിപൊളിയാണ്. കണ്ടില്ല, ഇതാണ് എന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ലാത്ത അത്രയും ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 1990, 1990 മാത്രം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളേഴ്സ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. എന്താ രസമല്ലേ, ഒരു ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. ചില അത്രയും ഭംഗിയാണ്. കണ്ടില്ലേ, പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് ഇത്. ഇത് ഗ്യാരണ്ടിയാണ്.
കാരണം നല്ലൊരു വെറൈറ്റി ആണ്. പിന്നെ അതുപോലെ മെറ്റീരിയൽ ആണ്, ഇതുവരെ വരാത്തൊരു ടൈപ്പ്
ആ വെറൈറ്റി ആണ്. ഒരു മുമ്പ് വന്ന പോലെ ഉള്ളതല്ല, ഒരു വെറൈറ്റി ഡിസൈനാണ്. യെസ്, ഇതുവരെ വരാത്തൊരു ടൈപ്പാണ്, ഒരു കോൺസെപ്റ്റാണ്. മസ്ലിനിലെ ഇത്രയും ഭംഗിയുള്ള ഒരു ഇത്, ഇങ്ങനെയുള്ള ഒരു മെറ്റീരിയൽ ഇതുവരെ വന്നിട്ടില്ല. ഏറ്റവും പുതിയ ഡിസൈനാണ്, പുതിയ കോൺസെപ്റ്റാണ്. അതുപോലെ തന്നെ ഷോള് ഒരു രക്ഷയില്ലാത്ത ഒരു ഒന്നൊന്നര ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് വെറും 1990, 1990 മാത്രം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നുള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളർ, ഒരു ലൈറ്റ് മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാം അല്ലേ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ആണ്.
പേസ്റ്റൽ ഗ്രീൻ ആണ്.
അടിപൊളി.
എല്ലാം പേസ്റ്റൽ കളേഴ്സ് ആണ്.
എല്ലാം പേസ്റ്റൽ കളേഴ്സ് ആണ്. പേസ്റ്റൽ കളേഴ്സിൽ തന്നെ നല്ല ഭംഗിയുള്ള പേസ്റ്റൽ കളേഴ്സ് ഇപ്പോൾ ട്രെൻഡിങ് ആണ്. എല്ലാവരും ലുക്കിങ് ഇപ്പോൾ നോക്കുന്നുള്ളത് പേസ്റ്റൽ കളേഴ്സ് ആണ്. ഇത് നല്ല ലെങ്ത് കിട്ടും കേട്ടോ. ഏകദേശം 48 49 ലെങ്ത് വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നുള്ളത് വെറും 1990 മാത്രമാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഷോൾ പ്യൂർ ആണ്, അതായത് പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. ഫ്രഞ്ച് ഷിഫോണിൽ പോളിസ്റ്റർ പോലത്തെ സാധനം ഉണ്ടാവും. ഇത് അങ്ങനെയല്ല, ഇത് ശരിക്കും തലയിൽ നിൽക്കുന്ന ഒറിജിനൽ ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഇത് കണ്ടില്ലേ, ഇത് തലയിൽ നിന്ന് അനങ്ങൂല, അത്രയും സൂപ്പർ ആയിട്ടുള്ള ഷോളാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, ലിങ്ക് അയക്കരുത്, കോൾ ചെയ്യരുത് പ്ലീസ്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.